ദൈവം നായയെ സൃഷ്ടിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ എല്ലാ ദിവസവും കുരയ്ക്കണം, ഞാൻ നിനക്ക് 20 വർഷം ആയുസ് തരാം. നായ പറഞ്ഞു, അയ്യോ, അത് വളരെ നീണ്ടതാണ്, എനിക്ക് 10 വർഷം മതി. ദൈവം സമ്മതിച്ചു. അടുത്തതായി ദൈവം കുരങ്ങനെ സൃഷ്ടിച്ചു. നീ അഭ്യാസങ്ങൾ കാണിച്ച് മനുഷ്യരെ ചിരിപ്പിക്കണം, 20 വർഷം നിനക്ക് ജീവിക്കാം. കുരങ്ങൻ പറഞ്ഞു, 10 വർഷം മതി. അതും ദൈവം സമ്മതിച്ചു. ദൈവം പശുവിനെ സൃഷ്ടിച്ചു. നീ കർഷകന്റെ കൂടെ വയലിലേക്ക് പോകണം, കിടാവുകളെ പ്രസവിക്കണം, കർഷകന്റെ കുടുംബത്തെ പോറ്റാൻ പാൽ കൊടുക്കണം, 60 വർഷം നിനക്ക് ആയുസ് തരാം. പശു പറഞ്ഞു, 20 വർഷം മതി, ശേഷിക്കുന്ന 40 തിരികെ തരാം. ദൈവം അതിനും സമ്മതിച്ചു. ഒടുവിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. തിന്നും ഉറങ്ങി കളിച്ചും വിവാഹം കഴിച്ച് ജീവിതം ആസ്വദിക്കുക, ഇതിന് നിനക്ക് 20 വർഷം തരാം. മനുഷ്യൻ ചോദിച്ചു, 20 വർഷം മാത്രമോ? എനിക്ക് എന്റെ 20ഉം കൂടെ പശു വേണ്ടെന്ന് വെച്ച 40ഉം കുരങ്ങൻ വേണ്ടെന്ന് വെച്ച 10ഉം നായ വേണ്ടെന്ന് വെച്ച 10ഉം എല്ലാം കൂടി 80 വർഷം തരാമോ? ശരിയല്ലേ? ദൈവം പറഞ്ഞു, ശരി, നിന്റെ ഇഷ്ടം പോലെ. അതുകൊണ്ടാണ് നമ്മുടെ ആദ്യത്തെ 20 വർഷം നമ്മൾ രാജാവിനെ പോലെ തിന്നും കുടിച്ചും അടിച്ചു പൊളിച്ചു ജീവിക്കുന്നത്. അടുത്ത 40 വർഷം കുടുംബത്തെ പോറ്റാൻ വെയിലത്ത് അടിമപ്പണി ചെയ്യുന്നു. അത് കഴിഞ്ഞ് 10 വർഷം കൊച്ചുമക്കളെ ചിരിപ്പിക്കാൻ കുരങ്ങനെ പോലെ കോമാളി വേഷം കെട്ടുന്നു. അവസാനത്തെ 10 വർഷമോ വീട്ടുവരാന്തയിലിരുന്ന് വരുന്നവർക്കും പോകുന്നവർക്കും നേരെ പട്ടിയെ പോലെ കുരയ്ക്കുന്നതും. ജീവിതം ഇങ്ങനെയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ കൂടുതൽ അറിവുകൾക്കായി ഞങ്ങളെ ഫോളോ ചെയ്യുക.